അസ്സലാമു അലൈക്കും. ഇന്ന് രാ വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. Riyadh ഇലുണ്ടാകുമ്പോഴുള്ള വീഡിയോ ആണ് ഇത്. Riyadh ഇൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഗോതമ്പ് ഉപ്പുമാവാണ്. ഞങ്ങൾ ലുലു മാളിൽ പോയപ്പോൾ നല്ല ഗോതമ്പ് റവ കിട്ടി കണ്ട്. അപ്പോൾ അത് റവ അല്ല കേട്ടത്, നല്ല നമ്മളൊക്കെ അംഗൻവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ള ഉപ്പുമാവില്ല, അതുപോലത്തെ ഗോതമ്പാണ് കേട്ടത്. വീഡിയോയിൽ അത്ര ക്ലിയറായി കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വെള്ളിയാഴ്ച കാലത്തെ വീഡിയോ ആണ് കേട്ടോ. വെള്ളിയാഴ്ച എല്ലാവർക്കും ഒഴിവുള്ള ദിവസമാണല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചായ കുടിക്കാനൊക്കെ ഉണ്ടാവും, ചായ കുടിക്കാനോ ചോറ് കഴിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ നാഷ്ട ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം. വന്ന് ഇരുന്ന് കഴിക്കൊന്നുമില്ല കേട്ടോ. ഞാനവിടെ ഉള്ള കാരണം കൊണ്ട് ആരും വന്ന് ഇരുന്ന് കഴിക്കൊന്നുമില്ല. വന്നിട്ടുണ്ട് പറഞ്ഞാൽ പാത്രത്തിലാക്കി കൊടുക്കുകയും ചെയ്യുക. ഞാനവിടെ ഇല്ലാത്ത സമയത്ത് അവർ എല്ലാവരും പാടെ വന്നിരുന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കും അത്ര. ഞാൻ ഞാൻ പോയ പിന്നെ അവർക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രത്തിലാക്കി കൊടുക്കും കേട്ടോ. പ്രവാസികളുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോരോ ഭാഗത്ത് വെള്ളിയാഴ്ച ദിവസം എവിടെയെങ്കിലുമൊക്കെ ഒത്തുകൂടിയിട്ട് അവിടെ വെച്ചുണ്ടാക്കും. എന്നിട്ട് എല്ലാവരും കൂടെ കൊണ്ടുവന്ന് ഒരു കൊണ്ടുപോയി കഴിക്കണവർ കൊണ്ടുപോയി കഴിക്കും, എല്ലാം അവിടെ ഇരുന്ന് കഴിക്കാൻ സൗകര്യമുള്ളവരും അവിടെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ചായയും കടിയൊക്കെ കഴിഞ്ഞ് അത് ഇപ്പോൾ ഞങ്ങൾ രണ്ടാൾ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതാണ് കേട്ടോ. അത് ആരെങ്കിലും വന്നാൽ അവർക്ക് പാത്രത്തിലാക്കി കൊടുക്കും. പിന്നെ അതാ ചിക്കന് ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. ചിക്കന് ഇങ്ങനെയും കിട്ടും, വെറും കാല് മാത്രം വേണമെങ്കിൽ കിട്ടും. ഇവിടെ ബ്രസ്റ്റിൻ്റെ പീസ് മാത്രം വേണമെങ്കിൽ കിട്ടും. ഫുൾ ചിക്കനും കിട്ടും കേട്ടോ. ഫുൾ ചിക്കനൊക്കെ നല്ല വിലയാണ്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് വില കമ്മിയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പാർട്സ് മുറിച്ചതാണ് വാങ്ങുക കേട്ടോ അധികം. അപ്പം ഞാൻ അത് ചിക്കൻ കറി വെക്കട്ടെ പറഞ്ഞിട്ട് ഒരുങ്ങുകയാണ്. ഞാൻ ഇതിന് മുമ്പ് ഞങ്ങൾ ഒരു ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു സാധനം ഇട്ടിട്ടാണ് വെച്ചത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നാൽ അതുപോലെ തന്നെ വെക്കുക പറഞ്ഞിട്ട് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ ഈ കുക്കർ വെച്ച് അതിൽ ഓയിലൊഴിച്ചു. പിന്നെ അതിൽ കുറച്ച് ജീരകം ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജീരകമല്ല, ഉലുവ. ഉലുവ ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ടു. തക്കാളി ഒന്ന് ഒന്ന് വഴറ്റിയതിന് പച്ചമണം പോകുമൊന്നും വേണ്ട കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അങ്ങനെ എല്ലാം ഇട്ട് എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുത്തിട്ടോ. പിന്നെ അതിലേക്ക് ഞാനിതാ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ കഴുകിയതിന് ശേഷം ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ചിക്കൻ പിന്നെ പെട്ടെന്ന് വേവും കേട്ടോ. അതിൽ ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ആദ്യം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ചിക്കൻ ഇടൽ കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ അത്ര പോലും വേ വേവില്ല ചിക്കനൊക്കെ. നിങ്ങളിപ്പോൾ അത് കണ്ടത് ഒരു പാത്രം വീണതാണ് കേട്ടോ. പാത്രം വീണത് ഞാൻ ആ ഭാഗം എഡിറ്റ് ചെയ്തൊന്നും കളഞ്ഞൊന്നുമില്ല. അപ്പോൾ ഞാൻ ചിക്കൻ ചിക്കൻ വെന്തതിന് ശേഷം ഒരു സാ ഒരു സാധനം അതിലിടണം പറഞ്ഞിട്ട് വെച്ചിരുന്നല്ലോ, വെള്ള ബീൻസിൻ്റെ കുരുവാണ് കേട്ടോ.
ബീൻസാണിത്, ബീൻസിൻ്റെ കുരുവാണ്. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചിട്ടോ. കുക്കറിലിട്ട് വേവിച്ചിട്ട് അപ്പോൾ ഞാൻ ചിക്കൻ വെക്കണതിൻ്റെ അടുത്ത് തന്നെ ഒരു പാത്രത്തിൽ വെച്ചതാണ് ഇതിൽ ചിക്കനിൽ ഇടാൻ വേണ്ടിയിട്ട്. ചിക്കൻ വെന്തതിന് ശേഷം ഇടാലോ പറഞ്ഞിട്ട് ചിക്കൻ അവിടെ തന്നെ വെച്ച്. ഇത് എങ്ങനെയാണ് അതിൻ്റെ കൈ തട്ടിയിട്ടാണ് എന്ത് തട്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് തന്നെ അറിയില്ല എന്താ എങ്ങനെ വീണെന്നുള്ളത്. അങ്ങനെ പാത്രത്തോടൊക്കെ വീണ് കേട്ടോ. ചിക്കൻ വെന്തതിന് ശേഷം അതിലിട്ടിട്ട് നല്ലപോലെ ഇളക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിപ്പോയി. എന്നിട്ട് പിന്നെ അതൊക്കെ വാരിയെടുത്ത് വൃത്തിയാക്കി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തതിന് വെന്തിട്ടാ. അങ്ങനെ ഞാനൊരു ഒരു പ്രാവശ്യം ഇതുപോലെ വെള്ള ബീൻസിൻ്റെ കുരു ഇട്ടിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, നന്നാകോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ അറിയാത്ത കാരണം കൊണ്ട് നമുക്ക് നന്നെന്ന് അറിയണതല്ലേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതറിയാത്ത കാരണം കൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കഴിച്ചത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ രണ്ടാം പ്രാവശ്യം അതുപോലെ തന്നെ വെച്ച നീ പറഞ്ഞു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്, അത് അങ്ങനെയും പോയി. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അത്ര നേരം വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നൊരു.